ഭക്തിയുടെ പ്രതിരൂപമാണ് ഹനുമാൻ. ശ്രീരാമന്റെ വലിയ ഭക്തനായ ഹനുമാനെ ആരാധിക്കുന്നവർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ രാമായണമാസത്തിൽ കോഴിക്കോട് മിഠായിതെരുവിലെ ഹനുമാൻ മഠത്തിൽ ഭക്തരുടെ തിരക്ക് ഇരട്ടിയാകും.
മാരുതനന്ദന വീണ്ടും വരത്തെ നീ വീര വരിച്ചുകൊൾകേതും മടിയാതെ എന്നതു കേട്ടു വന്നിച്ചു കപീന്ദ്രനും.
സിന്ദൂരം ചാർത്തിയ ദക്ഷിണമുഖി ഹനുമാൻ മിഠായി തെരുവിൽ സ്ഥിതി ചെയ്യുന്ന ഹനുമാൻ മഠത്തിലെ പ്രധാന പ്രതിഷ്ഠ. നിരന്തരമായ പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതം ദുസ്സഹമാകുന്നവർക്ക് തെക്ക് ദർശിനിയായ ഹനുമാൻ മനസുഖം നൽകുമെന്നാണ് വിശ്വാസം.
അഞ്ജലിയോടും തിരുമുമ്പിൽ നിന്നിടും അഞ്ജനാപുത്രനെ കണ്ടു രഘുവരൻ മന്ദമരികെ വിളിച്ചരുൾ ചെയ്തിതാനന്ദപരവശനായി മധുരാക്ഷ.
കുങ്കുമം ചാർത്തിയ ഹനുമാൻ, അതിനു പിന്നിലൊരു ഐതിഹ്യമുണ്ട്.
സീതാദേവി ദിവസം മംഗല്യത്തിൽ സിന്ദൂരം നിറയ്ക്കുമ്പോൾ ഹനുമാൻ സ്വാമി ചോദിച്ച്, എന്തിനാണ് മാതാ മംഗല്യത്തിൽ നിങ്ങൾ സിന്ദൂരം നിറയ്ക്കുന്നത്? അപ്പോൾ സീതാദേവി പറഞ്ഞ്, ശ്രീരാമനത് ഭയങ്കര ഇഷ്ടമാണ്, അതിനെ കൊണ്ടാണ് ഞാൻ മംഗല്യത്തിൽ സിന്ദൂരം വെക്കുന്നത്. അപ്പോൾ ഹനുമാൻ സ്വാമി വിചാരിച്ച് കുറച്ച് ചെറിയൊരു ഭാഗത്ത്, നെറ്റിൽ ചെറിയൊരു ഭാഗത്ത് മാത്രം സിന്ദൂരം ചാർത്തുമ്പോൾ ശ്രീരാമസ്വാമിക്ക് ഇത്ര സന്തോഷം ഉണ്ടെങ്കിൽ ഞാൻ മൊത്തം ശരീരത്തിൽ സിന്ദൂരം പുരട്ടി പോവുകയാണെങ്കിൽ ഭഗവാൻ അതിനെക്കാട്ടും സന്തോഷം ഉണ്ടാവും. അപ്പം അന്ന് മുതലാണ് ഹനുമാൻ സ്വാമിന് സിന്ദൂരം ചാർത്തുന്ന പാരമ്പര്യം വന്നത്.
ഹനുമാന്റെ പ്രധാന ദിവസമായ ചൊവ്വയും ശനിയും ഇവിടെ ഭക്തരുടെ തിരക്ക് ഇരട്ടിയാകും. ഹനുമാൻ സേവ, വടമാല, സൂര്യാസ്തമയ പൂജ, വെറ്റിലമാല തുടങ്ങി ആഗ്രഹസാധ്യത്തിനും പ്രശ്നപരിഹാരത്തിനും ഇവിടെ പൂജകൾ നിരവധിയാണ്.
ശനിയാഴ്ചയാണ് സ്പെഷ്യൽ ഡേ. അന്ന് ഭഗവാന്റെ അലങ്കാര പൂജ ഉണ്ടാവും, വടമാല ഉണ്ടാവും, അവിലുണ്ടാവും, പായസം ഉണ്ടാവും. പിന്നെ രാവിലെ വെറ്റിലമാല, എള്ളുതിരി കത്തിക്കുക, ശനിദോഷമുള്ളവർക്കൊക്കെ എള്ളുതിരി കത്തിക്കുക. പിന്നെ ശനിദോഷമുള്ളവർക്ക് ഭഗവാന് ശനിയാഴ്ച ദിവസം വന്നിട്ട് ദർശനം ചെയ്യുന്നതാണ് നല്ലത്.
പഞ്ചമുഖി ഹനുമാനും രണ്ട് ഗണപതിയും, അതാണ് മറ്റു പ്രതിഷ്ഠകൾ. ഒരു ക്ഷേത്രത്തിൽ രണ്ട് ഗണപതി, കേരളത്തിൽ തന്നെ ഹനുമാൻ മഠത്തിൽ മാത്രമുള്ള പ്രത്യേകതയാണത്. വൈരായി മഠത്തിന്റെ ഭാഗമായ ഹനുമാൻ മഠം എന്നു മുതൽ മിഠായിത്തെരുവിലുണ്ടെന്ന് ആർക്കും അറിയില്ല. 7 തലമുറകൾ എന്തായാലും പിന്നിട്ട് കഴിഞ്ഞു. രാമായണ മാസത്തിൽ മാത്രമല്ല, പൊതുവെ ഹനുമാൻ മഠത്തിൽ ഭക്തരുടെ തിരക്ക് ഏറെയാണ്. Amrita news, Kozhikode.